പേടിയാണ്. നീ ഇന്ന് രാവിലെ എങ്ങോട്ടാ പോയത്? നിന്നെ 6 മണിക്ക് തുറന്നു വിട്ടല്ലേ? നീ എങ്ങോട്ടാ ചാടിപ്പോയേ?
8 മണിയായി.
8 മണിയായി വീട്ടിൽ എത്തിയപ്പം. എന്നിട്ട് ഞാൻ ഉറങ്ങാൻ കിടന്ന എന്നെ വിളിച്ച് ഏൽപ്പിച്ചിട്ട് നിന്നെ തപ്പിയിട്ടിട്ട് ഞാൻ ആ വഴി പോയി, നീ ഈ വഴി പോയി. ആ, അപ്പൊ ഞാൻ ആരായിടി? ഞാൻ ആരായി ബ്ലാക്കി? ഞാൻ ആരായി ബ്ലാക്കി? ആ, ബ്ലാക്കിനെ കൊണ്ട് പറഞ്ഞാ മതി. ഇനി പുറത്തിറക്കി വിടത്തില്ല, നോക്കിക്കോ. എപ്പോഴാ പോയിട്ട് വന്നേ എന്നിട്ട് കേട്ടോ?
കൈ വരെ എടുക്കുന്നുണ്ടാകും.
പോയേക്കും അങ്ങോട്ട്. എന്നിട്ട് അപ്പുറത്തേക്കങ്ങ് പോയി തോടിന്റെ അവിടെ. എന്നിട്ട് ഞാൻ പറയുന്നില്ല.
അവിടെ വല്ല പൊട്ടക്കടലൊക്കെ ഉള്ളതാ. അതിനകത്തൊക്കെ വീണ് പോയാ ആരും
ആരും എടുക്കാൻ വരത്തില്ല. ഞാൻ എടുക്കാൻ വരത്തില്ല. ഇങ്ങനെ പോകുന്ന പുറകെ വരത്തില്ലേ? ആ, ഞാൻ മടുത്ത്. രാവിലെ എഴുന്നേറ്റ്, ഒന്നാമത് രാവിലെ കേൾക്കാത്ത എന്നോട് രാവിലെ എഴുന്നേറ്റ് പോയിട്ട്
ഒരു 7 മണിയെങ്കിലായി കളി അവള്.
അതെ, പോയേക്കും അങ്ങോട്ടേക്ക്. എങ്ങോട്ടാന്ന് അറിയില്ലല്ലോ. ഇങ്ങനെ ഇറക്കി വിടാ കേട്ടോ.